ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചിയേറിയ തക്കാളി രസമാണ്. അപ്പോൾ തക്കാളി രസം തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില. തക്കാളി നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെക്കാം. കട്ട് ചെയ്ത തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം തക്കാളി മൺചട്ടിയിലിട്ട് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക്, ജീരകം, കായം, ശർക്കര എന്നിവയാണ്. നമുക്കിതെല്ലാം കൂടി വറുത്തെടുക്കാം. ആദ്യം കായം വറുത്തെടുക്കാം. നമുക്കതിലേക്ക് ജീരകം കുരുമുളകും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കൂട്ട് നമുക്ക് തക്കാളി രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പിൻ്റെ കൂടെ ശർക്കരയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് താളിച്ചത് തക്കാളി രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി രസം റെഡിയായി കഴിഞ്ഞു. തക്കാളി രസം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.